നമസ്കാരം, PSC TRICKS-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 നമ്മുടെ PRELIMINARY പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പം ഓൾറെഡി നമ്മൾ 75 ക്വസ്റ്റ്യൻസ് ഓൾറെഡി ചർച്ച ചെയ്തു. നമുക്ക് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ 25 ക്വസ്റ്റ്യൻസ് ആണ് ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പം 76-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? അത് കണ്ണൂർ കോർപ്പറേഷൻ. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? അത് കണ്ണൂർ കോർപ്പറേഷൻ അല്ലേ. പയ്യന്നൂരിൽ നടന്ന 4ാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? അത് ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. പയ്യന്നൂരിൽ നടന്ന 4ാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇനി കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേര് എന്താണ് കൂട്ടുകാരെ? അത് തെളിമ. എന്താണ്? തെളിമയാണ്. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേര് എന്ന് ചോദിച്ചാൽ പറയണം അത് തെളിമയാണ്. എന്താണ്? തെളിമ. ഇനി കേരളത്തിലെ ആദ്യ ഡീസൽ വൈദ്യുത നിലയം എവിടെയാണ്? അത് ബ്രഹ്മപുരം. എവിടെയാണ്? ബ്രഹ്മപുരം. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബ്രഹ്മപുരം. ഇനി ഇന്ത്യയുടെ ദേശീയ ഗാനം പാടി തീർക്കാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെൻറ് ചട്ടപ്രകാരം എത്ര സെക്കൻഡാണ്? 52 സെക്കൻഡ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗാനം പാടി തീർക്കാൻ എത്ര സെക്കൻഡ് ആവശ്യമാണ്? 52 സെക്കൻഡാണ്. ഓക്കെ അല്ലേ? ഇനി മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച സംരംഭമാണ് മലയാളം മിഷൻ. ഇതാണ് മലയാളം മിഷൻ. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച സംരംഭമാണ് ഏതിടാ? അത് മലയാളം മിഷനാണ്. ഏതാണ്? മലയാളം മിഷൻ. ഇനി കഥകളി ഗ്രാമം എന്ന് പേരുമാറ്റിയ കേരളത്തിലെ ഗ്രാമമാണ് അയിരൂർ. അപ്പം അയിരൂർ ഇനി അറിയപ്പെടുന്നതാണ് കഥകളി ഗ്രാമമാണ്. അപ്പം കഥകളി ഗ്രാമം എന്ന് പേര് മാറ്റിയ കേരളത്തിലെ ഗ്രാമം ഏതാണ്? അത് അയിരൂർ. ഏതാണ്? അയിരൂർ. ഇനി ജീവകം H എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം B7. ജീവകം H എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? B7 ആണല്ലേ. ഇനി പ്രായം കൂടുമ്പോൾ കണ്ണിൻ്റെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥ ഏതാണ്? തിമിരം. ഏതാണ്? തിമിരം. അപ്പം പ്രായം കൂടുമ്പോൾ കണ്ണിൻ്റെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഏത്? തിമിരം. ഇതാണ് തിമിരം. ഇനി ശക്തി, മുക്തി, അനഘ എന്നിവ ഏത് വിത്തിൻ്റെ ഇനങ്ങളാണ്? തക്കാളി. ഏതാണ്? തക്കാളി. ശക്തി, മുക്തി, അനഘ എന്നിവ ഏത് വിത്തിൻ്റെ സങ്കര ഇനങ്ങളാണ് എന്ന് ചോദിച്ചാൽ പറയണം ശക്തി, മുക്തി, അനഘ ഏതിൻ്റെയാണ്? തക്കാളിയാണ്. ഇതാണ് തക്കാളി. ഇനി ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്ന നിശ്ചിത പ്രദേശം അറിയപ്പെടുന്നത് വൃഷ്ടി പ്രദേശം എന്നാണ്. എന്താണ്? ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത അറിയപ്പെടുന്നത് എന്താണ്? വൃഷ്ടിപ്രദേശം. എന്താണ് കൂട്ടുകാരെ? വൃഷ്ടിപ്രദേശം. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശം ഏതാണ്? വൃഷ്ടിപ്രദേശമാണ്. വൃഷ്ടിപ്രദേശം. ഇനി ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതികളാണ് എന്താണ്? ലോവർ പെരിയാർ, നേര്യമംഗലം, പന്നിയാർ, ചെങ്കുളം. ഏതൊക്കെയാണ്? ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതികളാണ് ലോവർ പെരിയാർ, നേര്യമംഗലം, പന്നിയാർ, ചെങ്കുളം എന്നിവ. ഇനി പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇനി ജർമ്മൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ച ഉരുക്കു നിർമ്മാണശാലയാണ് റൂർക്കേല. റൂർക്കേല ഒഡീഷയിലെ റൂർക്കേല ഉരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ജർമ്മനിയുടെ സഹായത്തോടെയാണ് റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല നിർമ്മിച്ചത്. അപ്പം ജർമ്മൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ച ഉരുക്ക് നിർമ്മാണശാലയാണ് റൂർക്കേല. റൂർക്കേല ഉരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷയിലാണ്. ജർമ്മനിയുടെ സഹായത്തോടെയാണ് ഒഡീഷയിൽ റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല ആരംഭിച്ചത്. ഇനി ഇന്ത്യയിൽ പണനയം നടപ്പാക്കുന്ന സ്വതന്ത്ര അതോറിറ്റി ഏതാണ്? അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യയിൽ പണനയം നടപ്പാക്കുന്ന സ്വതന്ത്ര അതോറിറ്റി ഏതാണ്? അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരാണ്? അത് ഡോക്ടർ PM Mubarak Pasha. ആരാണ്? ഡോക്ടർ PM Mubarak പാഷയാണ് കേട്ടോ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ഡോക്ടർ PM Mubarak പാഷയാണ്. ഇനി പീരിയോഡിക് ടേബിളിൽ എത്രാമത് ആറ്റോമിക് നമ്പർ മുതലാണ് ലാന്തനോയിഡുകൾ ആരംഭിക്കുന്നത്? 57. എത്രയാണ്? 57. പീരിയോഡിക് ടേബിൾ എത്രാമത് ആറ്റോമിക് നമ്പർ മുതലാണ് ലാന്തനോയിഡുകൾ ആരംഭിക്കുന്നതെന്ന് ചോദിച്ചാൽ പറയണം 57. ഇനി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ് കൂട്ടുകാരെ? അത് അക്കമ്മ ചെറിയാൻ. ആരാണ്? അക്കമ്മ ചെറിയാൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിതയാണ് ആര്? അക്കമ്മ ചെറിയാൻ. ഇനി ആസാദ് ഹിന്ദ് ഗവൺമെൻറ് സ്ഥാപിച്ചത് എവിടെയാണ്? അത് സിംഗപ്പൂർ. എവിടെയാണ്? സിംഗപ്പൂർ. ആസാദ് ഹിന്ദ് ഗവൺമെൻറ് സ്ഥാപിച്ചത് എവിടെയാണ്? അത് സിംഗപ്പൂരാണ്. എവിടെയാണ്? സിംഗപ്പൂരാണ്. ഓക്കെ അല്ലേ? ഇനി കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടിമിന്നലോടെ പെയ്യുന്ന വേനൽ മഴ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അത് മാംഗോ ഷവർ. ഏതാണ്? Mango shower. Keralam, Tamil Nadu, Karnataka സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടിമിന്നലോടെ പെയ്യുന്ന വേനൽ മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിൽ അറിയപ്പെടുന്നു? Mango shower. ഏത് പേരിൽ അറിയപ്പെടുന്നു? Mango shower. Okay അല്ലേ? ഇനി യെസ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഏത് സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ്? ക്യാബിനറ്റ് മിഷൻ്റെ അല്ലേ? അപ്പോൾ ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്നത്. ഇനി നമ്മുടെ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏതാണ്? അത് 1924. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം പറഞ്ഞേ 1924. 1924-ലാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഇനി കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ് കൂട്ടുകാരെ? അത് തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരം. എവിടെയാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. യെസ്, കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണല്ലേ. ഇനി കേരളത്തിലെ ആദ്യ പത്രമാണ് ഏത്? രാജ്യസമാചാരം അല്ലേ? കേരളത്തിലെ ആദ്യ പത്രമായ രാജ്യസമാചാരം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? തലശ്ശേരി. എവിടെയാണ്?
തലശ്ശേരി.
തലശ്ശേരി. കേരളത്തിലെ ആദ്യ പത്രമായ രാജ്യസമാചാരം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? തലശ്ശേരിയിൽ നിന്നാണല്ലേ. ഇനി ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി വില്യം ഗൗഡ്. ആരാണ്? William Gould.
Villakode.
Yes. അപ്പം ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ് കൂട്ടുകാരെ? അത് വില്യം ഗൗഡ്. എങ്കിൽ ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോ. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോ. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോ ആണ്. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? വില്യം ഗൗഡ് ആണല്ലേ? William Gaud. Okay അല്ലേ? യെസ്. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ്. എന്താണ് ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത്? ഫിലിപ്പൈൻസ്. ഏതാണ്? ഫിലിപ്പൈൻസ്.
ഫിലിപ്പൈൻസ്.
യെസ്. അപ്പം ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? മെക്സിക്കോ. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നാണ് ഫിലിപ്പൈൻസ്.
മെക്സിക്കോ.
ഇനി ഹരിത വിപ്ലവം അധികം നേട്ടമുണ്ടാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
ഫിലിപ്പൈൻസ്.
പഞ്ചാബ്. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് പഞ്ചാബ് ആണെങ്കിൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? M S Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ MP Singh ആണ്. എന്നാണ്? Doctor MP Singh. മാറിപ്പോകല്ലേ, മാറിപ്പോകല്ലേ. അപ്പം ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് MS Swaminathan. ഇനി ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ ആരാണ്? Doctor MP Singh. ആരാണ്? Doctor MP Singh. ഇനി ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ കൃഷിമന്ത്രിയാണ് എന്താണ്? സി സുബ്രഹ്മണ്യം. ആരാണ്? സി സുബ്രഹ്മണ്യം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ കൃഷിമന്ത്രിയാണ് ആര്? സി സുബ്രഹ്മണ്യം. ഇനി ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏതാണ്? അത് ഗോതമ്പാണ്. ഏതാണ് ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ നാണ്യവിള ഏതാണ്? എന്താണ്? ധാന്യമാണ് ഗോതമ്പ്. ഇനി നാണ്യവിള ഏതാണ്? നാണ്യവിള ഏറ്റവും കൂടുതൽ വിളഞ്ഞ നാണ്യവിള ചോദിച്ചാൽ പറയണം അത് ഏതാണ് കൂട്ടുകാരെ? നാണ്യവിള നമ്മുടെ കരിമ്പാണ്. ഏതാണ്? കരിമ്പ്. ഏതാണ്? കരിമ്പ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഈ MS Swaminathan വികസിപ്പിച്ച ഗോതമ്പിനമാണ് സർബതി സോണോറ. ഏതാണ്? സർബതി സോണോറ, സർബതി സോണോറ. ഓക്കെ അല്ലേ? ഇനി 109-ാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ടൈപ്പ് ചെയ്തിട്ടില്ല, ഓർത്ത് വെച്ചോ. 109-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഹരിത വിപ്ലവം ആരംഭിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്? എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. ഇനി 110-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. യെസ്, ഈ റിയോ ഡി ജനീറോ മുതൽ ജോഹന്നാസ് വരെ ആരുടെ കൃതിയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ഇത് ഓൾറെഡി PSC ചോദിച്ചാണ് കേട്ടോ. റിയോ ഡി ജനീറോ മുതൽ ഇതുവരെയാണ്? ജോഹന്നാസ് വരെ,
പാപ്പ.
ജോഹന്നാസ് വരെ, റിയോ ഡി ജനീറോ മുതൽ ജോഹന്നാസ് വരെ ആരുടെ കൃതിയാണെന്ന് ചോദിച്ചാൽ പറയണം MS Swaminathan. ആരാണ്? MS Swaminathan. Okay അല്ലേ? MS Swaminathan. Okay അല്ലേ? യെസ്. അപ്പം ഹരിത വിപ്ലവം ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്ത്?
മൂന്നാമത്.
മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. അപ്പം റിയോ ഡി ജനീറോ മുതൽ ജോഹന്നാസ് വരെ ആരുടെ കൃതിയാണ്? MS Swaminathan. ആരാണ്? MS Swaminathan. ഇനി എന്താണ് വിശപ്പില്ലാത്ത ലോകത്തിനായുള്ള അന്വേഷണം എന്താണ് ഇംഗ്ലീഷിൽ പറയുക? The quest for a world without hunger. എന്താണ്? 111-ാമത്തെ the quest for a world without, the quest for a world without hunger, വിശപ്പില്ലാത്ത ലോകത്തിനായുള്ള അന്വേഷണം ആരുടെ കൃതിയാണ്? MS Swaminathan. ആരുടെ കൃതിയാണ്? MS സ്വാമിനാഥൻ്റെ കൃതിയാണ് അല്ലേ? ഇനി നമ്മുടെ 1912-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 1959 കേരള മന്ത്രിസഭ പിരിച്ചുവിടാനാക്കിയ സാഹചര്യം. കേരള മന്ത്രിസഭ 1959 കേരള മന്ത്രിസഭ പിരിച്ചുവിടാനുണ്ടായ സാഹചര്യം എന്താണ്? അത് വിമോചന സമരമാണ്. ഏതാണ്? വിമോചന സമരം, വിമോചന സമരം, വിമോചന സമരം. ഓർത്തു വെച്ചോ, 1959 കേരള മന്ത്രിസഭ പിരിച്ചുവിടാൻ ഇടയാക്കിയ സാഹചര്യം ഏതാണ്? വിമോചന സമരമാണല്ലേ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, വിമോചന സമരം നടന്ന വർഷം 1959. വിമോചന സമരം നടന്ന വർഷം എപ്പോഴാണ്? 1959. പറഞ്ഞേ, 1959. ഇനി വിമോചന സമരം എന്ന പേര് നൽകിയത് 113-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വിമോചന സമരം എന്ന പേര് നൽകിയത് ആരാണ്? വിമോചന സമരം എന്ന പേര് നൽകിയത് ആരാണ്? അത് പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ആരാണ്? പനമ്പള്ളി ഗോവിന്ദ മേനോൻ. പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഓക്കെ അല്ലേ? ഗോവിന്ദ മേനോൻ. അപ്പം വിമോചന സമരം ഏത് വർഷം? 1959. വിമോചന സമരം എന്ന പേര് നൽകിയത്, വിമോചന സമരം എന്ന പേര് നൽകിയത് പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്. വിമോചന സമരം നയിച്ചതാരാണ്? അത് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരം നയിച്ചതാരാണ്? വിമോചന സമരം നയിച്ചതാരാണ്? പറഞ്ഞേ, മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ്. പത്മനാഭൻ, പത്മനാഭൻ ഓർത്തു വെച്ചോ. ഇനി വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖാ ജാഥ നയിച്ചതാരാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖാ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭൻ. ഈ ജീവശിഖാ ജാഥ എവിടെ നിന്ന് എവിടം വരെയാണ്? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ. എവിടെയാണ്? അങ്കമാലി മുതൽ എവിടെ വരെയാണ്? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ് ജീവശിഖാ ജാഥ. ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഇനി വിമോചന സമരവുമായി ബന്ധപ്പെട്ട് ക്രിസ്റ്റഫർ എന്ന സംഘടന ആരംഭിച്ചത് ഫാദർ ജോസഫ് വടക്കൻ. ആരാണ്? Father Joseph Vadakkan. Father Joseph Vadakkan. ഇതാണ് വിമോചന സമരവുമായി ബന്ധപ്പെട്ട് ക്രിസ്റ്റഫർ എന്ന സംഘടന ആരംഭിച്ചത് ആരാണ്? അത് ഡോക്ടർ ഫാദർ ജോസഫ് വടക്കനാണ് അല്ലേ? ഫാദർ ജോസഫ് വടക്കൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുവാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ഏത്? അത് മോൺട്രിയൽ ഉടമ്പടി. എന്താണ്? മോൺട്രിയൽ ഉടമ്പടി. ഈ മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ചത് 1987 സെപ്റ്റംബർ 16. ഓർത്തു വെച്ചോ, സെപ്റ്റംബർ 16. 1987 സെപ്റ്റംബർ 16-നാണ് ഏത്? മോൺട്രിയൽ. അപ്പം 116-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് മോൺട്രിയൽ ഉടമ്പടി? എന്താണ് മോൺട്രിയൽ ഉടമ്പടി? മോൺട്രിയൽ ഉടമ്പടി എന്താണ്? മോൺട്രിയൽ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുവാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് മോൺട്രിയൽ ഉടമ്പടി. ഈ മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ചത് 117-ാമത്തെ ക്വസ്റ്റ്യൻ 1987 സെപ്റ്റംബർ 16. സെപ്റ്റംബർ 16-നാണ് മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ചത്. മോൺട്രിയൽ ഏത് രാജ്യത്താണ്? കാനഡ. എന്താണ്? കാനഡ. മോൺട്രിയൽ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? കാനഡയിലാണല്ലേ. ഈ മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ചതാണ് 1986 സെപ്റ്റംബർ 16 എന്ന് പറഞ്ഞില്ലേ. ഈ മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ചതിന് ശേഷം ഈ മോൺട്രിയൽ ഉടമ്പടി നിലവിൽ വരണ്ടേടാ. എപ്പോഴാണ് നിലവിൽ വന്നത്? 1989 ജനുവരി 1. ജനുവരി 1. അപ്പം 1987 സെപ്റ്റംബർ 16-ന് ഒപ്പുവെച്ച മോൺട്രിയൽ ഉടമ്പടി നിലവിൽ വന്നത് എപ്പോഴാണ് കൂട്ടുകാരെ? അത് 1989 ജനുവരി 1 ജനുവരി 1. ഇനി ഈ ഓസോൺ പാളിയുടെ ധർമ്മം എന്താണ്? അൾട്രാ വയലറ്റ് കിരണങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്ന പാളി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഓസോൺ പാളിയാണ്. ഏതാണ്? ഓസോൺ പാളി. എന്താണ്? ഓസോൺ പാളി. ഓസോൺ പാളി അല്ലേ. അപ്പം അൾട്രാ വയലറ്റ് കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന പാളിയാണ് ഓസോൺ പാളി. 118-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ഏത്? സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയർ ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ് കേട്ടോ. സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന പാളി അന്തരീക്ഷ മണ്ഡലം ഏതാണ്? അത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ ദിനം 119-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 119-ാമത്തെ ക്വസ്റ്റ്യൻ, ഓസോൺ ദിനം എന്നാണ്? ഓസോൺ ദിനം, ഓസോൺ ദിനം സെപ്റ്റംബർ 16. എപ്പോഴാണ്? സെപ്റ്റംബർ 16. ഓസോൺ ദിനം എപ്പോഴാണ്? സെപ്റ്റംബർ 16. ഇനി ഈ സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കാൻ കാരണം മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ചത് എപ്പോഴാണ്? 1987 സെപ്റ്റംബർ 16-നാണല്ലേ. സെപ്റ്റംബർ 16. അതുകൊണ്ടാണ് ഈ സെപ്റ്റംബർ 16 എന്തായിട്ട് ആചരിക്കാൻ കാരണം? യെസ്, ഓസോൺ ദിനം അല്ലേ. ഓസോൺ ദിനം. ഓക്കെ അല്ലേ. ഇനി ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് 120-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഏതാണ്? അത് ഡോബ്സൺ ആണ്. ഏതാണ് വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഏതാണ് കൂട്ടുകാരെ? ഡോബ്സൺ. ഇതാണ് ഡോബ്സൺ. ഡോബ്സൺ, ഡോബ്സൺ ഓർത്തു വെച്ചോ, ഡോബ്സൺ. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റാണ് ഡോബ്സൺ. ഏതാണ്? ഡോബ്സൺ. ഡോബ്സൺ. ഓക്കെ അല്ലേ. ഇനി 121-ാമത്തെ ക്വസ്റ്റ്യൻ, ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയ സ്ഥലം ഹാലിബെ, അന്റാർട്ടിക്കയിലെ ഹാലിബെ. ഓസോൺ സുഷിരം.
ഓസോൺ സുഷിരം. ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത് എവിടെയാണ്? അത് ഹാലിബെ. എവിടെയാണ്? ഹാലിബെ. ഹാലിബെ ഹാലിബെ എവിടെയാണ്? അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയിലെ ഹാലിബെയിലാണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്. ഇനി അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് GMB Dobson ആണ്. ആരാണ്? 122-ാമത്തെ പോയിന്റാണ് GMB Dobson. നമ്മൾ പറഞ്ഞു എന്താണ് ഡോബ്സൺ യൂണിറ്റ്? നമ്മുടെ ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റാണ് ഡോബ്സൺ എന്ന് പറഞ്ഞല്ലേ. ഇനി GMB ഡോബ്സണിൻ്റെ പ്രത്യേകത എന്താണ്? GMB Dobson അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം ആര് നൽകി? വ്യക്തമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ആര്? GMB Dobson. ആരാണ്? GMB Dobson. ഇനി ഓസോൺ കണ്ടെത്തുന്നതിന് നാസ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് നിംബസ് 7. 123-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് നിംബസ് 7. നിംബസ് 7 എന്താണ് നിംബസ് 7? ഓസോൺ കണ്ടെത്തുന്നതിന് നാസ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് നിംബസ് 7. എന്താണ് നിംബസ് 7? ഓക്കെ അല്ലേ? ഇനി ഓസോണിൻ്റെ നിറം 124-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓസോണിൻ്റെ നിറമാണ് ഏതിടാ? ഇളം നീല. ഏതാണ്? ഇളം നീല. ഓസോണിൻ്റെ നിറം എന്താണ്? ഇളം നീലയാണ്. ഏതാണ്? ഇളം നീല. ഇളം നീലയാണ് ഓസോണിൻ്റെ നിറം. ഇനി ഓസോൺ പാളിൽ വിള്ളൽ വരുത്തുന്ന വാതകമാണ് എന്താണ്? CFC. 125-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ക്ലോറോ ഫ്ലൂറോ കാർബൺ. എന്താണ്? Chloro fluoro carbon. Chloro fluoro carbon എന്താണ്? ഓസോൺ പാളിയിൽ വിള്ളൽ വീഴ്ത്തുന്ന വാതകമാണ് CFC അല്ലെങ്കിൽ ക്ലോറോ ഫ്ലൂറോ കാർബൺ. Chloro fluoro carbon. ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺ കണ്ടെത്തിയത് തോമസ് മിഡ്ലെജ്. ആരാണ്? 126-ാമത്തെ ക്വസ്റ്റ്യൻ. ക്ലോറോ ഫ്ലൂറോ കാർബൺ കണ്ടെത്തിയത് ആരാണ്? കണ്ടെത്തിയത് തോമസ് മിഡ്ജലെ. ആരാണ്? തോമസ് പറഞ്ഞേ, തോമസ് മിഡ്ജലെ. ആരാണ്? തോമസ് മിഡ്ജലെ. Thomas Midgley. Okay അല്ലേ? ഇനി 127-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ ഏത് വർഷമാണ് ഇന്ദിരാഗാന്ധി സർക്കാർ ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? അതാണ് ഇന്ദിരാഗാന്ധി സർക്കാർ അല്ലേ? ഇന്ദിരാഗാന്ധി സർക്കാർ ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975-ലാണ്. ഏത് വർഷമാണ്? 1975. ഇന്ത്യയിൽ എത്ര തവണ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്? 3 തവണ. ഇന്ത്യയിൽ ഇതുവരെ എത്ര തവണ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്? 3 തവണയാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിൽ 128-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 128-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാരാണ്? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയിൽ ഫസ്റ്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആരാണ്? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ആരാണ്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണനാണ് ഇന്ത്യയിൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് അല്ലേ? ഇന്ത്യയിൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1962 ഒക്ടോബർ 22. 1962 ഒക്ടോബർ 26-നാണ്, സോറി ഒക്ടോബർ 26. അപ്പം ഇന്ത്യയിൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണല്ലേ? നെഹ്റു സർക്കാരിൻ്റെ കാലത്ത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ഇന്ത്യയിൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം 1962 ഒക്ടോബർ 26. ഇനി ഈ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിച്ചതാരാണ്? പിൻവലിച്ചു. 129-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിച്ചതാരാണ്? Doctor Zakir Hussain. Doctor Zakir Hussain. ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ ആണല്ലേ? സക്കീർ ഹുസൈൻ. അപ്പം ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിച്ചതാരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. ഇന്ത്യയിൽ 130-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 130-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതാരാണ്? അത് വി വി ഗിരി. ആരാണ്? V V Giri. V V Giri. അപ്പം ഇന്ത്യയിൽ രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് വി വി ഗിരിയാണ്. ഇനി ഇന്ത്യയിൽ മൂന്നാമത്തെ അഥവാ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന അടിയന്തരാവസ്ഥ രണ്ടാമത്തെ അടിയന്തരാവസ്ഥയാണ്. ഓർത്തു വെച്ചോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന അടിയന്തരാവസ്ഥ ഏതാണ്? അത് രണ്ടാമത്തെ അടിയന്തരാവസ്ഥയാണ്. ഒന്നാം അടിയന്തരാവസ്ഥയ്ക്ക് കാരണം എന്താണ്? അത് ചൈനീസ് ആക്രമണമാണല്ലേ? 1962 ചൈനീസ് ആക്രമണം. 1962 ചൈനീസ് ആക്രമണമാണ് ആദ്യത്തെ അടിയന്തരാവസ്ഥയ്ക്ക് കാരണം. ആദ്യത്തെ അടിയന്തരാവസ്ഥയ്ക്ക് കാരണം ചൈനീസ് ആക്രമണമാണ് 1962. ഇനി രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥയ്ക്ക് കാരണം ഇന്ത്യ പാക് യുദ്ധം 1971. ഇന്ത്യ പാക് യുദ്ധം 1971. രണ്ടാമത്തെ അടിയന്തരാവസ്ഥയ്ക്ക് കാരണം എന്താണ്? 1971 രണ്ടാം എന്താണ്? ഇന്ത്യ പാക് യുദ്ധം. ഇനി മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ കാരണം ആഭ്യന്തര കലാപം. മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ കാരണം എന്താണ്? ആഭ്യന്തര കലാപമാണ് അല്ലേ? ഇനി 1975 ആഭ്യന്തര അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയുക്തനായ കമ്മീഷനാണ് ഷാ കമ്മീഷൻ. ഏതാണ്? ഷാ കമ്മീഷൻ. 1975 ആഭ്യന്തര അടിയന്തരാവസ്ഥയെക്കുറിച്ച് അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ നിയുക്തനായ കമ്മീഷനാണ് ഷാ കമ്മീഷൻ. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരള മുഖ്യമന്ത്രിയാണ് സി അച്യുതമേനോൻ. ആരാണ്? C Achutha Menon. C Achutha Menon. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരള ആഭ്യന്തരമന്ത്രിയാണ് കെ കരുണാകരൻ. ആരായിരുന്നു? കെ കരുണാകരൻ. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? യെസ്. ഇനി 1975-ലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരള ഗവർണർ NN Wanchoo. ആരാണ്? NN Wanchoo. NN Wanchoo ആണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, ഇത്രയും പോയിന്റ്സുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്താണ് ഇനി വരുന്ന കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ PYQ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താക്കുക, താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എന്താണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസാണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ഓക്കെ അല്ലേ? അപ്പം വീണ്ടും അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.